മരുമകനായ അശ്വിൻ ഗണേശിനോട് സിന്ധു കൃഷ്ണ വേർതിരിവ് കാണിക്കുന്നു എന്ന വിമർശനം കുറേ നാളുകളായി തുടരുന്നുണ്ട്. അശ്വിൻ എന്തിന് ഇത്രയും അപമാനം സഹിച്ച് ഭാര്യ വീട്ടിൽ തുടരുന്നുവെന്ന വിമർശനവും വന്നിരുന്നു. എന്നാൽ അശ്വിൻ ഈ സംഭവം കാര്യമായി എടുത്തതേയില്ല. സ്വന്തം വീട് പോലെയാണ് അശ്വിന് ഭാര്യ ദിയയുടെ വീടും. ദിയ അടുത്തിടെയാണ് അമ്മയായത്. ഈ സാഹചര്യത്തിലാണ് അശ്വിൻ ദിയയുടെ വീട്ടിൽ നിൽക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു വിമർശനം വന്നിരിക്കുകയാണ് താരകുടുംബത്തിന്. ദീപാവലി ആശംസയറിയിച്ചുകൊണ്ട് കുടുംബസമേതമുള്ള ഫോട്ടോ പങ്കുവച്ചതായിരുന്നു ദിയ കൃഷ്ണയുടെ പിതാവ് കൃഷ്ണകുമാർ. തന്റെ ഭാര്യയും നാല് മക്കളും പേരക്കുട്ടിയും ഫോട്ടോയിലുണ്ട്. എന്നാൽ അശ്വിൻ മാത്രമില്ല. അശ്വിൻ കുടുംബാംഗമാണെന്ന് ഇപ്പോഴും കൃഷ്ണകുമാറിന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലേ എന്നാണ് ചോദ്യങ്ങൾ വരുന്നത്. മരുമകനാണോ ഫോട്ടോ എടുത്തത്? മരുമകനെ കൂടി ഫോട്ടോയിൽ ഉൾപ്പെടുത്താമായിരുന്നു എന്നിങ്ങനെ കമന്റുകളും വരുന്നുണ്ട്. പേരക്കുട്ടിയായ ഓമി ഫോട്ടോയിലുണ്ട്. ആ കുഞ്ഞിന്റെ അച്ഛനാണ് അശ്വിൻ. ആ പരിഗണന നൽകേണ്ടതാണ് അശ്വിനെ സ്നേഹിക്കുന്നവരുടെ ചോദ്യം. ഇതേ പോലെ ദിയയെ ഉൾപ്പെടുത്താതെ അശ്വിന്റെ വീട്ടുകാർ കുഞ്ഞിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചാൽ എങ്ങനെ തോന്നുമെന്നും ചോദ്യങ്ങളുണ്ട്.